11ാമത് kerala പ്രൈഡ് kollam ത്ത് വെച്ച്
നടന്ന സമയത്താണ് നമ്മൾ കാണുന്നത് അല്ലേ?
അതിനുശേഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഞാൻ 2006-ലൊക്കെ പാർട്ടിസിപ്പേഷനൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, ജഡ്ജ്മെൻ്റൊക്കെ ചെയ്തിരുന്ന ആളാണ്.
ഹലോ ഗെയ്സ്, Amazing Faizy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് 62ാമത് സ്കൂൾ കലോത്സവം നടക്കുന്ന ആശ്രാമത്തെ പ്രധാന വേദിയിലാണ്. എന്നോടൊപ്പം GKയും ഉണ്ട്, അഞ്ജലിയും ഉണ്ട്. കലോത്സവ നഗരിയിലെ രാത്രികാല കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അഞ്ജലി, എന്ത് തോന്നുന്നു?
രാവിലത്തെ കാഴ്ചകൾ അടിപൊളി,
രാത്രിയിലത്തത് അതിലും മനോഹരമാണ്.
അപ്പൊ നമുക്ക് ലാഗടിക്കാതെ കാഴ്ചകളിലേക്ക് പോകാം. kollam ആശ്രമ മൈതാനം വർണ്ണശോഭയാൽ വെട്ടിത്തിളങ്ങുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ, നല്ല വൈബുള്ള പിള്ളേർ. kollam ഒക്കെ മാറാൻ തുടങ്ങുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ മനോഹരമായ കവാടത്തിലൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ജനലക്ഷങ്ങളാണ് കലോത്സവ വേദിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഇവന്റിനാണ് ഇന്ന് നമ്മുടെ ആശ്രമ മൈതാനം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്.
റളിയല്ലാഹു.
Kozhikode ല്ലേ? ഇവിടെ മക്കളെ ഏതെങ്കിലും ഐറ്റത്തിന് പങ്കെടുക്കുന്നുണ്ടോ?
അതെ അതെ, പ്ലസ് 2 ആണ്. രണ്ട് ഐറ്റത്തിന് പങ്കെടുക്കുന്നത്.
പങ്കെടുക്കുന്നുണ്ട്.
ഓടക്കുഴല്, നാദസ്വരം.
കഴിഞ്ഞോ? പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. രണ്ടിനും എ ഗ്രേഡ് ഉണ്ട്.
രണ്ടിന് എ ഗ്രേഡ് ഉണ്ട്. അല്ല,
ഒന്നിന് ഫസ്റ്റ് എ ഗ്രേഡ് ആണ്, നാദസ്വരത്തിന് ഫസ്റ്റ് എ ഗ്രേഡ്, രണ്ടിൽ എ ഗ്രേഡ്.
എ ഗ്രേഡ്.
മക്കളിതാ, ഇതാണ് ആ ഹാള്.
ഇതാണ് മകനല്ലേ?
അർജുൻ.
എങ്ങനെയുണ്ട് കലോത്സവം? എങ്ങനെയുണ്ട് മൊത്തത്തിലൊന്ന് നിരീക്ഷിച്ചിട്ട് കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
കൊല്ലത്തൊക്കെ ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ അതെ അതെ, kollam.
ആദ്യമായിട്ടാണ്. കൊല്ലംകാരെ പറ്റി പൊതുവെ അങ്ങോട്ട് നെഗറ്റീവാണ് നമ്മുടെ സോഷ്യൽ മീഡിയകളിലെല്ലാം.
ആ, ഇല്ല ഇല്ല, കൊല്ലംകാർക്ക് നല്ല സ്നേഹമുള്ളവരാണ്.
തോന്നിയിട്ടുണ്ടോ അങ്ങനെ വല്ലതും?
ഞങ്ങള് ഒരുപാട് ടെൻഷനൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹകരിച്ച കൊല്ലംകാരാണ്. ഞങ്ങളെ ടീച്ചറ് കൊല്ലത്തിലെ ആളാണ്. അവർ വീട് തന്നെ ഞങ്ങൾക്ക് വിട്ടെന്ന്, ഫുഡ്, വീട് എല്ലാം. അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പൊ പിന്നെ അത് കൂടാതെ ഇവിടെ വരുന്ന ഓട്ടോറിക്ഷക്കാരും ഒക്കെ യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്ന് തന്നെ തിരിച്ചു പോവോ അതോ
ഇല്ല ഇല്ല,
ഇല്ല, എന്ന് പോവില്ല.
ഇന്ന് പോവില്ല? നാളെ കൂടെ കഴിഞ്ഞിട്ടാണോ അതോ
നാളെ ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രം കൂടി ഒന്ന് കണ്ട്.
സന്ദർശിച്ചിട്ടേ പോകത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
കലോത്സവമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
കൊല്ലത്താണോ വീട്?
അല്ല, Kozhikode.
അല്ല, ഞങ്ങൾ Kozhikode നിന്ന് വരുന്നു.
Kozhikode നിന്നുള്ളവരാട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവ വൈബൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായി.
Kozhikode അത്രയും വരില്ല.
Kozhikode അത്രയും പേരില്ല, ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ വേദികളിൽ പോയിട്ടുണ്ട്?
ഞങ്ങളിപ്പം
ഞങ്ങൾക്ക് 8 ഗ്രൂപ്പായിട്ടും ഉണ്ട്, 4 ഇൻഡിവിജ്വൽ ആയിട്ടും ഉണ്ട്.
ആ,
ഓരോ വേദികളായിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 4-5 വേദികൾ ഞങ്ങൾ കവർ ചെയ്തു.
കവർ ചെയ്തു. അധ്യാപകരാണോ?
Yes, Perambra higher secondary.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? Perambra higher secondary school. ഇനിയിപ്പോ കലോത്സവം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളോ അതോ
8-ാം തീയതി കലോത്സവം കഴിഞ്ഞ് 9-ാം തീയതി രാവിലെ ഞങ്ങൾ മടങ്ങുള്ളൂ.
മടങ്ങുള്ളൂ?
ആ, kollam കലക്കിയിട്ടേ പോവുള്ളൂ.
kollam കലക്കിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് കലോത്സവം? എങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചോ? പരിപാടിയൊക്കെ കഴിഞ്ഞോ? kollam ഇനിയുണ്ടല്ലേ? കൊല്ലത്തെ വൈബൊക്കെ ഇഷ്ടപ്പെട്ടോ? കൊല്ലത്ത് ആദ്യമായിട്ടാണോ വരുന്നേ? ഇനിയും വരുമോ കൊല്ലത്ത്? വരുമല്ലേ? കൊല്ലത്ത് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചോ? കൊല്ലത്ത് കുറെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഇനി കഴിക്കണം. എല്ലാം കഴിച്ചിട്ട് ഇനി 8-ാം തീയതി കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ തിരിച്ച് വീട്ടിലോട്ട്. അപ്പൊ അടിച്ചു പൊളിക്കാട്ടോ. എല്ലാരും ഹായ് പറഞ്ഞേ.
Come on guys, നമ്മളിവിടെ കലോത്സവ വേദിയിലെത്തിയിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ഇവിടെ പരിപാടികൾ നടക്കുന്നത് അറിയാവോ? ഒപ്പനയാണ് ഇവിടെ നടക്കുന്നത്, ഒപ്പന.
ഒപ്പനയ്ക്ക് എ ഗ്രേഡ് കിട്ടിയ ടീം അവരുടെ ടീച്ചർക്ക് ടീച്ചർ അറിയാതെ ഒരു സർപ്രൈസ് കൊടുക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിൽ നിന്ന് വരും അല്ലേ? എന്തെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
അതെ, ഞാൻ ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വരികയാണ്.
Grade A grade ആണോ?
A grade.
എ ഗ്രേഡ് കിട്ടി കേട്ടോ.
എങ്ങനെയുണ്ട് ഈ കലോത്സവത്തെ പറ്റി രണ്ടു വാക്ക് പറയാമോ?
ഞാൻ ആദ്യമായിട്ട് സ്റ്റേറ്റ് കലോത്സവത്തിന് വരുന്നത്. അപ്പോൾ എക്സ്പെക്ടേഷൻസിനേക്കാൾ അടിപൊളിയായിട്ടാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം.
ഈ ഒരു വൈബൊക്കെ ഇഷ്ടപ്പെട്ടോ അമ്മക്ക്?
വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് വന്നില്ലെങ്കിൽ എന്തായാലും ശരിക്കും ഞങ്ങൾക്ക് വളരെയധികം മിസ് ചെയ്യായിരുന്നു. കാരണം ഞാൻ വളരെ തിരക്കുള്ളൊരു ഇതിലായിരുന്നു. ഞാൻ ഞങ്ങളെ പഞ്ചായത്തിൽ ഞാൻ കൗൺസിലറാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ആരോഗ്യ വിദ്യാഭ്യാസം. അപ്പോൾ ഞാൻ വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കിയിട്ട് വന്നതുകൊണ്ട് എനിക്ക് അത് നഷ്ടം നികത്താൻ കഴിഞ്ഞു. അപ്പോൾ മോക്ക് എ ഗ്രേഡ് കിട്ടിയപ്പോൾ അതിലേറെ സന്തോഷം.
ഞാൻ ഇവിടെ ഉള്ളതാണ്, കൊല്ലക്കാരനാണ്. നമ്മൾ എന്നും വരാറുണ്ട്, പരിപാടി കാണാറുണ്ട്, പരിപാടി അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വേഷത്തിന്
വേഷത്തിന് പിന്നിൽ നമ്മളെ ഉത്സവമല്ലേ, കലോത്സവം എന്ന് പറയുമ്പോൾ ഉത്സവം തന്നെയാണ്. അപ്പോൾ അതൊന്ന് കൊഴുപ്പിക്കുക, എല്ലാവരും പങ്കെടുക്കുന്ന പരിപാടിയെ കൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടണം.
നമ്മൾ ഏകദേശം 16 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ കലോത്സവം കൊല്ലത്തെത്തുന്നത്. ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അതിൻ്റെ കാണാനുണ്ടല്ലോ കാര്യം എന്ന് പറയാൻ നല്ല രീതിയിലാണ് പരിപാടികൾ നടന്നു പോകുന്നത്. ഇനി ഒരു 16-15 വർഷം കഴിഞ്ഞെങ്കിൽ ഇനി വീണ്ടും ഈ കലോത്സവം കൊല്ലത്ത് എത്തുകയുള്ളൂ. അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഇവിടുത്തെ സംഘാടകരെല്ലാം ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരു പ്രശ്നങ്ങളുമില്ല, നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയാണ്.
ഇവർ കൊല്ലത്തെ പ്രമുഖ യൂട്യൂബേഴ്സ് ആണ്. ഹൈദർക്കാണ് അവരെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ഒരു ടീം വർക്കായിട്ട് ചെയ്യുന്നതാണോ ഗുണം, സിംഗിളായിട്ട് ചെയ്യുന്നതാണോ ഗുണം?
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കലോത്സവം നടക്കുന്ന മറ്റൊരു വേദിയായ സോപാനം ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ ഇപ്പോൾ നാടകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് നാടകമുണ്ടല്ലോ ഇവിടെ, രണ്ടു വാക്ക് പറയാമോ?
ഇത് ആക്ച്വലി മലപ്പുറത്തെ ഒരു സ്കൂളിൽ അവർ നടത്തിയൊരു നാടകമാണ്. അതൊരു ലെസ്ബിയനായിട്ടുള്ള ആളുകളുടെ പ്രണയം പറയുന്ന ഒരു നാടകമാണ്. അപ്പോൾ അതൊരു അവിടെയുള്ള പല സംഘടനകളും ആ നാടകം കളിച്ചതിന് ഭാഗമായിട്ട് ആ സ്കൂളിനെതിരെ വൻ പ്രക്ഷോഭങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെയുള്ള ടീച്ചേഴ്സിന്, ഇത് നാടകം സംഘടിപ്പിച്ച ടീച്ചേഴ്സിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എതിരെ വൻ വിവാദങ്ങളൊക്കെ, കാരണം ഇതിന് പുറകിൽ പ്രവർത്തിച്ച സംഘാടകർ ആരൊക്കെയാണ് അവരെല്ലാം സസ്പെൻഡ് ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ വരെ ഭയങ്കര രീതിയിൽ മാധ്യമ പ്രചരണം ഉണ്ടായിരുന്നൊരു നാടകമാണ്. ഇപ്പോൾ ഇവിടെ അവരിപ്പോൾ നാടകം നടത്തുന്നു എന്ന് കേട്ടു. ഞാൻ കേട്ടതല്ല, ഞങ്ങൾ ആ ചാർട്ട് ലിസ്റ്റ് നോക്കിയപ്പോൾ Q9 എന്നുള്ള ഭയങ്കര ഫേമസ് ആയിരുന്നു. അപ്പോൾ അത് കാണണം എന്നുള്ളതും ഞങ്ങൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഇത് എൻറ്റയർലി ഇവരൊരു നാടകമായിട്ട് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ ക്യൂർ മനുഷ്യർ, ഞാനുൾപ്പെടുന്ന ക്യൂർ മനുഷ്യരുടെ ജീവിതമാണ്.
അപ്പോൾ ഒബ്വിയസ്ലി ഇപ്പോൾ നമ്മൾ എല്ലാവരും ആഘോഷിച്ചൊരു സിനിമയാണ് കാതൽ. ഞാൻ നന്നായിട്ട് ആഘോഷിച്ചു.
ആഘോഷം
എന്നെ നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റി. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളുടെ ജീവിതം പറയുന്ന ഒരു സാധനം ഞങ്ങൾ എന്താ പറയുക, സന്തോഷപൂർവ്വം കാണുന്നു, അത് ആഘോഷിക്കുന്നു.
സപ്പോർട്ട് ചെയ്യുന്നു.
കലോത്സവം ഭയങ്കര രസമുണ്ട്, നല്ല രസം കാണാനൊക്കെ. കാഴ്ചകൾ തന്നെ കലോത്സവം എല്ലാ വർഷവും ഒരു ഭയങ്കര ഇവന്റ് ആണല്ലോ. കാഴ്ചകൾ എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഇവന്റ് ആണ്. അപ്പം ഒരുപാട് മനുഷ്യരും കാണാൻ വേണ്ടി തന്നെ വന്നവരുണ്ട്. അധികൃതരുടെ ഭയങ്കര സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ കലോത്സവ കമ്മിറ്റിയായി ബന്ധപ്പെട്ടിട്ടുള്ളവരും വോളണ്ടിയറി ആയിട്ടുള്ള ആളുകളൊക്കെയും ഭയങ്കര കോപ്പറേറ്റിംഗ് സപ്പോർട്ടിങ് ആയിരുന്നു. ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ഇനിഷ്യേറ്റീവും ഭയങ്കര രസമാണ്. മെയിൻ വേദി ചെയ്തിരിക്കുന്ന ഭയങ്കര രസകരമായിട്ടാണ് മെയിൻ വേദി കാണാൻ. ശരിക്കും എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇത്രയും ഭയങ്കര ഒരു വിസിബിൾ സ്പേസ് ആയിട്ട് നമ്മൾ ഒന്നാം വേദിയൊക്കെ കാണുന്നതല്ലേ. കാരണം ഇത്രയും വലിയൊരു മൈതാനത്താണ് പരിപാടി നടക്കുന്നത്.
കാണുന്നത് അതെ.
അപ്പം അതുകൊണ്ട് തന്നെ കാഴ്ചകൾ ഭയങ്കര.
നാടകത്തെ കുറിച്ച് നിങ്ങൾ മൂന്നുപേരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാ?
ആ നാടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ നാടകങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു ഇതുവരെ ഉള്ളത്. രണ്ട് മൂന്നെണ്ണം കാണാൻ പറ്റി. അതിൽ ഏറ്റവും ബെറ്റർ എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് എല്ലാ നാടകവും മികച്ചതായിരുന്നു.
ഈ പ്രാവശ്യം ഒരു വെറൈറ്റി കണ്ടന്റ് ഉണ്ടെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു.
അതെ അതെ, ഒരുപാട് വെറൈറ്റി തീമുകളുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കുട്ടികളുടെ ടാലൻ്റാണ്.
ഞാൻ
ഒരുപാട് നല്ല ടാലൻ്റുള്ള ഒരുപാട് കുട്ടികളുണ്ട്. നമുക്ക് എന്താ പറയുക, അവരെ പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയുടെ വാഗ്ദാനങ്ങളാവുന്ന ഒരുപാട് കുട്ടികൾ കാണാൻ പറ്റി, മികച്ച പ്രകടനങ്ങൾ കാണാൻ പറ്റി.
പറഞ്ഞു സൗജ.
ഞാൻ നാടകം കാണുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. ഞാൻ വന്നപ്പോ ജിക്കയോട് ചോദിച്ചിരുന്നു, എങ്ങനെയുണ്ട് നാടകം, എങ്ങനെയുണ്ട്? അപ്പൊ എന്നോട് അടിപൊളിയാണ്, നീ കാണുന്നത് പറഞ്ഞോണ്ട് ഞാൻ ഓടി വന്നത്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് നാടകം കാണുന്നതിന് വേണ്ടിയിട്ട്. സൗണ്ടൊക്കെ കേൾക്കുമ്പോ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്.
അഞ്ജലി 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 കണ്ടില്ലല്ലോ, കണ്ടോ?
ഇല്ല ഇല്ല, കണ്ടില്ല ഞാൻ. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. കാരണം നാടകത്തിന്റെ ഒരു റിവ്യൂ അറിഞ്ഞപ്പം ഞാൻ ഒരു നാടകം കാണാനായിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
ഞാൻ നാടകം കണ്ടില്ല. ഞങ്ങൾ നാടകം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിൽ GK മാത്രമേ ഉള്ളൂ നാടകം കണ്ടത്. അപ്പൊ ഞങ്ങള് മോൾ എന്തൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കും, കുറച്ച് വെറൈറ്റി കണ്ടന്റുണ്ട് ഈ പ്രാവശ്യം. LGBTQ കൂടെ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നാടകം കാണാൻ വേണ്ടി പോവുകയാണ്. പോവാം നമുക്ക്.
ഓക്കെ.
ബാ. അഞ്ജലി, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ കലോത്സവ വേദിയിലെ രാത്രികാല കാഴ്ചകൾ?
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഞാനാണെങ്കിൽ കലോത്സവം തുടങ്ങിയ ആ ഒരു ദിവസം മുതൽ ഫൈനൽ ഡേ വരെയും ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നൈറ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ലൈറ്റിംഗ് ആണെങ്കിലും സ്റ്റേജിലെ പെർഫോമൻസ് ഒക്കെ ആണെങ്കിലും ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു കലോത്സവം.
എങ്ങനെയുണ്ട് GK?
ഞാനും കലോത്സവം ഒരുപാട് പ്രതീക്ഷകളോടെ വന്ന ഒരാളാണ്. ഞാൻ എല്ലാ ദിവസവും വരുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്രൗഡായിരുന്നു. ലൈക്ക് thrissur പൂരമൊക്കെ പോലെ ആ ഒരു മൈതാനത്തുള്ള ആൾക്കൂട്ടം പോലെ ഇവിടെ kollam ഏറ്റെടുക്കുകയായിരുന്നു കലോത്സവം. വളരെ സൂപ്പറായിരുന്നു.
കലോത്സവ വേദിയിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണ്?
ഇതിൻ്റെ ഒരു സംഘാടന മികവ് നല്ല രീതിയിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒന്നാണ്. പിന്നെ എല്ലാ വിഭാഗത്തിൻ്റെ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. പിന്നെ കാണികളുടെ ഒരു നല്ലൊരു പങ്കാളിത്തം, പിന്നെ കുട്ടികളുടെ, അധ്യാപകരുടെ, വീട്ടുകാരുടെ എല്ലാവരുടെ ഒരു പ്രയത്നഫലമായിട്ടാണ് ഈ ഒരു സംഭവം ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടുള്ളത്. അത് എല്ലാവരെയും അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. എല്ലാവർക്കും അഭിനന്ദനം.
അപ്പൊ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇടുന്ന പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.
Yeah.